ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു നെയിം ആർട്സ് വീഡിയോ എഡിറ്റിംഗ് ആണ്. അതായത് ടെക്സ്റ്റ് എഫക്റ്റ് വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രോജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ ലൈക്ക് ചെയ്താലും പോലെ ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കാണാം. copyright issue ഉള്ളതുകൊണ്ടാണ് ശ്രദ്ധ ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടുന്ന് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോ ലൈക്ക് ചെയ്താലും പോലെ നമ്മൾ ഇതുപോലെ ഒരു ടെക്സ്റ്റ് എഫക്റ്റ്, അതായത് നെയിം ആർട്സ് വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷനാണ്. വീഡിയോയെക്കുറിച്ച് സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ഇതുപോലെ ഒരു പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് നിങ്ങൾ നെയിം മാത്രം എഴുതി കൊടുത്താൽ മതി, വേറെ ഒന്നും ഇതിനകത്ത് ചെയ്യേണ്ട കാര്യമില്ല. ജസ്റ്റ് ടെക്സ്റ്റോ അല്ലെ നെയിമോ. ഇവിടെ നാല് ടെക്സ്റ്റ് വെച്ചാണ് നമ്മൾ പേര് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നാലെന്ന് പറയുന്ന ടെക്സ്റ്റിന് സ്ഥാനത്ത് നമുക്ക് എത്ര ലെറ്റർ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. അതിനു മുമ്പായിട്ട് നമുക്ക് ഫുൾ പ്രോജക്റ്റ് ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യുക. പതിനഞ്ചാം തീയതിയിലെ ഫുൾ പ്രോജക്റ്റ് പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എക്സ് എം എൽ ഫയലായിട്ട് ടെലിഗ്രാം ചാനലും ഈ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യാതെ ഇങ്ങനെയൊക്കെ കാണുന്നത്. ആദ്യം തന്നെ സൈഡിൽ കൊടുത്തിരിക്കുന്ന ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്യുക, എന്നാലേ ഇതിങ്ങനെ കാണത്തുള്ളൂ. അതിനുശേഷം നമുക്കിവിടെ ഓരോ ലെറ്ററായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഇവിടെ നാല് ലെറ്റർ കൊടുക്കാനുള്ള പാർട്ടാണ് കൊടുത്തിരിക്കുന്നത്. നാല് ബീറ്റ് മാർക്കിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ലാസ്റ്റ് ഫുൾ നെയിമും കൊടുക്കുന്ന സ്ഥലം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ ആഡ് ചെയ്യുന്ന നെയിം ലെറ്റർ ഒരു ആറ് ഏഴ് ലെറ്റർ ഉണ്ടെങ്കിൽ അത് രണ്ട് ലെറ്റർ ആക്കി കൊടുത്താൽ മാത്രം മതി. ജസ്റ്റ് നാല് നെയിം ലെറ്റർ ഉള്ളെങ്കിൽ മാത്രം ഇങ്ങനെ കൊടുക്കുക, അല്ലെങ്കിൽ രണ്ട് രണ്ടെണ്ണം അല്ലെ മൂന്നെണ്ണം വെച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഞങ്ങൾ ദീപക് എന്നുള്ള പേര് ഫോർ എക്സാമ്പിൾ കൊടുക്കുകയാണെങ്കിൽ താഴെ ക്യാമറ ഐക്കണ താഴെ എഡിറ്റ് ഗ്രൂപ്പ് കൊടുക്കുക. ഗ്രൂപ്പ് കണ്ടല്ലോ, ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്യുക. മുകളിൽ കൊടുത്തിരിക്കുന്ന ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്യുക. എഡിറ്റ് ഗ്രൂപ്പ് എഡിറ്റ് എടുക്കുക. ഇവിടെ എ കൊടുത്തിട്ട് അത് മാറ്റിയ ശേഷം ദീപക് എന്ന് കൊടുക്കുന്നത് capital letter D double E എന്ന് കൊടുക്കേണ്ട, രണ്ട് ലെറ്റർ കൊടുക്കുക. ഫോർ എക്സാമ്പിൾ ഡബിൾ രണ്ട് ലെറ്റർ കൊടുക്കുക. അതിനുശേഷം മുകളിൽ കാണുന്ന ടിക്ക് മാർക്ക് കൊടുക്കുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ബാക്ക് അടിക്കുക. ബാക്ക് അടിക്കാൻ നേരത്ത് നിങ്ങൾക്ക് ഇതുപോലെ കാണാൻ സാധിക്കും. കാണുന്നുണ്ടല്ലോ. ഇതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാം ഇതുപോലെ തന്നെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം താഴെ എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. എഡിറ്റ് ഗ്രൂപ്പ് എഡിറ്റ് ഗ്രൂപ്പ് താഴെ ക്യാമറ ലെയറിന് താഴെയായിട്ട് എഡിറ്റ് ഗ്രൂപ്പ് കൊടുത്തിട്ടുണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം താഴെ എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക. ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം എഡിറ്റ് ടെക്സ്റ്റ് എടുത്ത ശേഷം നിങ്ങൾ അടുത്ത ലെറ്റർ കറക്റ്റായിട്ട് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം. രണ്ട് ലെറ്റർ ആണെങ്കിൽ രണ്ട് ലെറ്റർ, മൂന്ന് ലെറ്റർ ആണെങ്കിൽ മൂന്ന് ലെറ്റർ കറക്റ്റായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ എഴുതി കൊടുത്താൽ മാത്രം മതി. വേറെ ഒന്നും ഇതിനകത്ത് ചെയ്യേണ്ട കാര്യമില്ല. ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് എഡിറ്റ് ചെയ്യാൻ നേരത്തെ ചില ഗ്രൂപ്പുകളൊക്കെ ഷോർട്ടായി പോകുന്നുണ്ട്. അതെങ്ങനെ കംപ്ലീറ്റ് ആക്കി മാറ്റാമെന്ന് പറഞ്ഞുതരാം. ഇനി എഡിറ്റ് ചെയ്യാൻ ഇങ്ങനെ ഈ ഗ്രൂപ്പ് കൊണ്ട് ചെറുതായി പോകുന്നതായിരിക്കും. അതിനായിട്ട് ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾ എവിടം വരെ ഉണ്ടെന്ന് കറക്റ്റായിട്ട് നെക്സ്റ്റ് ബീറ്റ് മാർക്ക് വരെ എത്തിയ ശേഷം താഴെ കൊടുത്ത ഈ ഓപ്ഷൻ ഉണ്ടല്ലോ, ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് മാത്രം ഇതുപോലെ തന്നെ എത്തിക്കുക. എത്ര വേറെ ഓപ്ഷൻ ഉപയോഗിച്ച് ചെയ്യരുത്, അല്ല എങ്കിൽ എഫക്റ്റുകളൊക്കെ പോകുന്നതായിരിക്കും. ഇത്രയും മാത്രം ചെയ്യുക. ലാസ്റ്റായിട്ട് ലാസ്റ്റ് സ്ഥലത്ത് ഫുൾ നെയിം എഴുതുന്ന സ്ഥലമുണ്ട്. ബാക്കി എല്ലാ ലെറ്ററും ഇതുപോലെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. നാല് സ്ഥലത്ത് നാല് ലെറ്റർ അല്ലെങ്കിൽ രണ്ട് ലെറ്റർ വെച്ച് നാല് സ്ഥലത്തും ആഡ് ചെയ്ത് കൊടുക്കുക. ലാസ്റ്റ് എൻഡ് എത്തിയ ശേഷം ഫുൾ നെയിമും കറക്റ്റായിട്ട് കൊടുത്താൽ മാത്രം മതി. ലാസ്റ്റ് വരിക. ലാസ്റ്റ് വന്ന ശേഷം പത്തൊമ്പത് സെക്കൻഡ് മുപ്പത്താറ് മില്ലി സെക്കൻഡ് ശേഷമാണ് ഫുൾ നെയിം കൊടുക്കേണ്ടത്. അതിനായിട്ട് ക്ലിക്ക് ചെയ്ത ശേഷം ഗ്രൂപ്പിന് താഴെ കൊടുത്തിരിക്കുന്ന ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്യുക, എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. ഇതിനകത്ത് മുകളിൽ ഫസ്റ്റിലേക്ക് കൊടുത്തിരിക്കുന്ന യെല്ലോ ലെയർ ക്ലിക്ക് ചെയ്യുക. എഡിറ്റ് എടുത്ത ശേഷം ഇവിടെ അമ്പതിൽ നിന്ന് മാറ്റിയിട്ട് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾ ഫുൾ നെയിം കറക്റ്റായിട്ട് ഇങ്ങനെ എഴുതി കൊടുത്താൽ മാത്രം മതി. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇത്രയും ചെയ്യാൻ നമ്മൾ വർക്ക് കംപ്ലീറ്റ് ആകുന്നതാണ്. ഇത് നമുക്ക് ഫുൾ നെയിം ഇവിടെ കാണാൻ സാധിക്കും. കാണുന്നുണ്ടല്ലോ. ഔട്ട്പുട്ട് എല്ലാം ടെലിഗ്രാം ചാനലും വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിന് റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ എച്ച് ഡി ഓപ്ഷൻ ഉപയോഗിക്കുക. താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.